വേമ്പനാട് കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി ജലോത്സവത്തിന് നിയമങ്ങൾ സംബന്ധിച്ച തർക്കങ്ങൾ പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമങ്ങളുടെ പരിഷ്കാരങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടക്കാറുണ്ടെങ്കിലും നടപടിയുണ്ടാകാറില്ല. എന്നാൽ അന്താരാഷ്ട്ര മത്സരങ്ങൾക്കെല്ലാമുള്ളതുപോലെ നെഹ്റു ട്രോഫി ജലമേളയ്ക്കും വ്യക്തവും ചിട്ടയുള്ളതുമായ നിയമാവലി തയ്യാർ ചെയ്താണ് ഇത്തവണ മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ മാറ്റം വള്ളംകളി കൂടുതൽ ജനപ്രിയമാകുമെന്നാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ.
ഇപ്രാവശ്യം ഏറ്റവും കുറവ് സമയം കൊണ്ട് ഫിനിഷ് ചെയ്യുന്ന ആദ്യത്തെ 4 വള്ളങ്ങളായിരിക്കും ഫസ്റ്റ് ഫൈനലിന് വേണ്ടിയിട്ട് പങ്കെടുക്കുന്നത്. മത്സരം കടുത്ത രീതിയിലായി കഴിയുമ്പം കാണുന്നവർക്കൊരു ആവേശം ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഞങ്ങളങ്ങനെ വിചാരിക്കുന്നു.
രജിസ്ട്രേഷൻ പ്രക്രിയ അവസാനിച്ചപ്പോൾ ചരിത്രത്തിലാദ്യമായി 25 ചുണ്ടൻ വള്ളങ്ങൾ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത ശേഷം മത്സരങ്ങളിൽ പങ്കെടുക്കാതിരുന്നാൽ 3 വർഷത്തേക്ക് ആ ടീമിനെ നെഹ്റു ട്രോഫി മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കും. സമയക്രമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫൈനലിലേക്കുള്ള വള്ളങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നതാണ് വലിയ മാറ്റം. ഫൈനലിലെത്തുന്ന ചുണ്ടൻ വള്ളങ്ങൾ ഹീറ്റ്സിൽ ഏറ്റവും കുറച്ച് സമയമെടുക്കുന്ന 4 വള്ളങ്ങളായിരിക്കും. അതുപോലെ തന്നെയാണ് ലൂസേഴ്സ് ഫൈനലും. തുല്യ സമയം വന്നാൽ നറുക്കിടാനാണ് തീരുമാനം. U Shaiju, MediaOne, Alappuzha.